ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പ്രത്യേകിച്ച് ബ്യൂട്ടി ടിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വിഷു ആയതുകൊണ്ട് തന്നെ എല്ലാവരും തിരക്കോട് തിരക്കുകാർ അല്ലേ? അപ്പോഴത്തേ നമ്മുടെ പിറന്നാളുകാരൻ ഇവിടെ വലിയ ഗമയിലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഭയങ്കര ഗമ, ഭയങ്കര പോസി നിൽക്കുകയാണ് നാളെ പിറന്നാളാണെന്നും പറഞ്ഞ് അല്ലേ? ഭയങ്കര ഗമയാ കേട്ടോ. എന്നുവെച്ചാൽ നാടൊട്ടും എല്ലാവരും ആഘോഷിക്കുന്നതല്ലേ നമ്മുടെ വിഷു. അപ്പോഴും ഉത്സവങ്ങളും നമുക്ക് ഇവിടെ വിഷുവിനല്ല ഉത്സവം കേട്ടോ. ആ പത്താമത്തെ വിഷു പിറന്ന പത്താമത്തെ ദിവസം പത്താമുദയം എന്ന് പറയത്തില്ലേ, അന്നാണ് നമ്മുടെ ഇവിടെ അടുത്ത അമ്പലത്തിൽ ഉത്സവം കേട്ടോ. അപ്പോഴിപ്പോഴേ എല്ലാവരും വിളി എല്ലാവരെയും ഞാൻ വിളിക്കുകയാണ് കേട്ടോ. അന്ന് എല്ലാവരും വരണം ഉത്സവത്തിന്. നമുക്ക് വയലിനക്കരയിലെ അമ്പലമുണ്ട്, അവിടെ വരണം എല്ലാവരും. അപ്പോൾ ഇവിടെ സപ്താഹം തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നെടിയവിള അമ്പലത്തിൽ സപ്താഹം തുടങ്ങിയിട്ടുണ്ട്. സുഖം ഇതുവരെയും പോയില്ല കേട്ടോ. തിരക്കോട് തിരക്ക് തന്നെ ഒരാഴ്ച കൊണ്ട്. വിഷു ആയതുകൊണ്ട് തന്നെ എല്ലാം നമ്മുടെ വീടും പരിസരവും എല്ലാം നമ്മൾ ക്ലീൻ ആക്കിയല്ലേ ഒക്കത്തുള്ളൂ. അപ്പോഴെല്ലാം ഒരുവിധം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നാളത്തേക്കുള്ള വിഷുവിന് വാങ്ങിച്ച സംഭവങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കുക, അതൊക്കെ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാം കഴിഞ്ഞു. ഇപ്പോഴേ ദേ വിളക്ക് കൊളുത്തി സന്ധ്യയൊക്കെ ആയി. ഞാൻ അപ്പോഴാണ് ഇൻട്രോ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ എന്താ ഹോസ്പിറ്റലിൽ അപ്പനെ ആശുപത്രിയിലൊക്കെ കേട്ടോ. ഒന്ന് എനിക്ക് ഇന്ന് ഏഴോ എട്ടാമത്തെ ദിവസം കേട്ടോ. അപ്പോഴ് എന്നൊന്നും പോകാൻ പറ്റിയില്ല. ആ നമുക്ക് പറ്റത്തില്ല, ഇച്ചിരി ദൂരെയൊക്കെ ആയതുകൊണ്ട് ഞാൻ തന്നെയല്ലേ ഉള്ളൂ. മക്കളൊക്കെ അങ്ങ് സ്കൂളിലും അതിനൊക്കെ പോവല്ലേ. അപ്പോഴ് എന്നൊന്നും നമുക്ക് പോകാൻ പറ്റിയില്ല. എന്നാലും ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് പോയായിരുന്നു, ചോറും കൊണ്ടൊക്കെ പോയി. ആ അപ്പോഴ് അതുവഴി വന്നപ്പോൾ നമ്മുടെ ഗണപതി അമ്പലമൊക്കെ അതിലേ നമ്മൾ വന്നത്. പിന്നെ നമുക്ക് വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ വാങ്ങിക്കണമല്ലോ, ഇച്ചിരി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അതിന് നമ്മൾ അവിടെയൊക്കെ കടയിലൊക്കെ കയറി അതൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ വാങ്ങിച്ച സംഭവങ്ങളൊക്കെ ഇച്ചിരി ഞാൻ കാണിക്കാം കേട്ടോ. അതൊക്കെ ഉള്ളൂ ഇന്ന് സുക്കുവിൻ്റെ വിശേഷങ്ങൾ. വലിയ ഗമയില നമ്മുടെ പിറന്നാളുകാരൻ പുറകെ നിൽപ്പുണ്ട്. വലിയ ഗമയ, ഭയങ്കര പോസി നിൽക്കുക കേട്ടോ. ഞങ്ങൾക്കും പിറന്നാളൊക്കെ വരും കേട്ടോ. ഓ എന്തുവാ ഇത്, വലിയ ഗമയല്ലേ അല്ലേ? അപ്പോഴ് അപ്പോഴ് കുറച്ച് സാധനങ്ങളൊക്കെ പിറന്നാളുകാരൻ്റെ ഒരുക്കങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴ് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ മധുര മീനാക്ഷി കോവിലിൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചതാ ഇതാണ് ഈ പാത്രം കേട്ടോ. എപ്പോഴും വെള്ളം രാവിലെ വെള്ളം നിറച്ച് തെറ്റിപ്പൂവും തുളസിപ്പൂവും ഒക്കെ ഇട്ട് വെക്കുന്ന ഒരു പാത്രം. അപ്പോൾ നമ്മൾ ഇത് മാത്രമേ വാങ്ങിച്ചുള്ളായിരുന്നു. ഇന്ന് ദേ അതിന് വയ്ക്കാൻ താമ്പാളം അത് ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. ഇതിങ്ങനെ വെക്കാൻ വേണ്ടി ഒരെണ്ണം നമ്മൾ വാങ്ങിച്ചു. ഞാൻ എനിക്ക് ഇതൊക്കെ വാങ്ങിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ അണ്ണനും ഇഷ്ടം തന്നെയാണ്. അപ്പോഴേ കൃഷ്ണൻ ദേ മേളിൽ ഇരിപ്പുണ്ട്. അതിൻ്റെ താഴെ നമ്മൾ വെള്ളം വെളിയിലും വെക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താ പോസിറ്റീവ് എനർജി തരുന്നതാണെന്നാണ് പറയുന്നത്, ഒരു വിശ്വാസം. അപ്പോഴേ നല്ലതാണ് കേട്ടോ, എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ട്. അപ്പോഴതേ നമ്മളൊരു താമ്പാളം വാങ്ങിച്ചു, ഈ പാത്രം വെക്കാനുള്ള ഒരു താമ്പാളം നമ്മൾ വെച്ചു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. നമ്മുടെ അണ്ണൻ്റെ കൂടെയല്ലേ പോയത്. അപ്പോഴും ഞാനല്ലേ ആ ആള് എന്തെങ്കിലുമൊക്കെ നേരത്തെ കണ്ണ് വെച്ച് വെക്കും, എന്നിട്ട് കൂടെ വരുമ്പം എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പിക്കും. ആ പോക്കറ്റ് അന്ന് കീറിച്ചത് തന്നെ. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ അവിടെയൊക്കെ ഇച്ചിരി ഞാൻ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഒത്തിരി ഒന്നും എടുക്കാനൊന്നും പോയില്ല, ഇച്ചിരിയൊക്കെ ഒന്ന് എടുത്തു. അപ്പോൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം. അപ്പോഴെല്ലാവർക്കും ഹാപ്പി വിഷു. അടിച്ചു പൊളിക്കണം നമുക്ക് കേട്ടോ എല്ലാവർക്കും. സുപ്പു സുപ്പുവിൻ്റെയും കുടുംബത്തിൻ്റെയും വിഷു ആശംസകൾ എല്ലാവർക്കും എല്ലാവർക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞു വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ പോകാം കേട്ടോ. ഇതേ ഇന്ന് വാങ്ങിയതല്ല കേട്ടോ, നമ്മുടെ മലനട ഉത്സവത്തിന് ഞാൻ വാങ്ങി. പക്ഷെ നിങ്ങളെ കാണിക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോഴേ ഇനിയിപ്പം സുപ്പുവിന് പാലിന് സൊസൈറ്റിയിലൊന്നും പോകണ്ട, ഒരു വീട്ടിലും പോകണ്ട. അതേ ഇവളിഷ്ടം മാതിരി പാല് തരും. ദേ അവിടെ കുഞ്ഞുവാവ കണ്ടോ, കട്ട് കുടിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുമാതിരിയുള്ള സംഭവങ്ങൾ. ഇത് ക്ലേ ആണെന്ന് തോന്നുന്നല്ലേ. എനിക്ക് വേറെ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു, അതെല്ലാം പൊട്ടിപ്പോയി കേട്ടോ. അപ്പോഴേ ഞങ്ങൾക്ക് ഇവളെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടം തോന്നി, അങ്ങനെ ഞങ്ങൾ വാങ്ങിയതാ. കണ്ടോ കുഞ്ഞു വാവ കണ്ടോ, നിങ്ങൾ കണ്ടോ? ഈ പാലിന് ഞങ്ങൾ വേറെ എങ്ങും പോകത്തില്ല കേട്ടോ, സൊസൈറ്റിയിലൊന്നും പോകത്തില്ല. ഇവളിഷ്ടമാതിരി എട്ട് ലിറ്റർ പാല് ദിവസം രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും മൂന്ന് നേരം ഞങ്ങൾ കറക്കും കേട്ടോ. അങ്ങനെയുള്ള പശുവുണ്ടോ? പണ്ട് കറക്കുമായിരുന്നു, രാവിലെ പോയി കറക്കുമായിരുന്നു, ഉച്ചയ്ക്ക് പോയി കറക്കുമായിരുന്നു, വൈകിട്ട് പോയി കറക്കുമായിരുന്നു. എനിക്കറിയാം അങ്ങനെയുള്ള ആൾക്കാരെ കേട്ടോ. ആരും കാണാതെ പമ്മി പമ്മി ഞങ്ങൾ എന്നിട്ട് പറയും ഞങ്ങൾ രണ്ടു നേരേ പശുവിനെ കറക്കത്തുള്ളൂ. അല്ല അല്ല അല്ല, ഞാൻ കണ്ടിട്ടുണ്ട് പതുങ്ങി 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 ചുമ്മാ ഒത്തിരി പാലുള്ള പശുവിനെ മൂന്ന് നേരവും കറക്കുന്നതായിട്ടോ നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സരസുവിന് ഇവിടെ പശുവൊക്കെ ഉണ്ടായിരുന്നു. ഈ സുപ്പ് വരെ കറന്നിട്ടുണ്ട്. ആഹാ, അത്ര ഉള്ളതിൽ ആ സരസു എന്നെയും കൊണ്ട് പശുവിനെ വരെ കറ പശുവിനെ വരെ പി പിഴിയിപ്പിച്ചത്. അമ്മയ്ക്ക് വയ്യാതാകുമ്പോൾ ഞാനും നമ്മുടെ അണ്ണനും കൂടെ ഒരു പോക്ക് പോകും കേട്ടോ. ഒരു പ്രാവശ്യം ഞാനങ്ങ് അപ്പുറത്തയ്യത്ത് പോയി, അവിടെ ഒറ്റ ഏറ്. അതോടുകൂടി ഞാൻ കറവാൻ നിർത്തി. ഞാൻ അമ്മയോട് പറഞ്ഞു, എന്നെയും കൊണ്ടൊക്കത്തില്ലേ കേട്ടോ. പാവം പശുവായിരുന്നു. അന്നെന്തോ അവൾക്ക് ദേഷ്യം വന്നു കേട്ടോ, ഞങ്ങളെ രണ്ടുപേരെയും കൂടെ കണ്ടിട്ടാന്ന് തോന്നുന്നു. പിന്നെ നമ്മളിപ്പം വാങ്ങിച്ചതാ ഇവളെ കേട്ടോ. ഇനിയിപ്പം ഇഷ്ടംപോലെ പാല് കുടിക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല രസമുണ്ടല്ലേ? അപ്പോഴ് ബാക്കി സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം ഇന്ന് വാങ്ങിച്ചത് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറ കേട്ടോ.
അപ്പോഴിതേ ഇന്ന് പോയ വഴിയിൽ ഒത്തിരി കുപ്പികളെ വാങ്ങിച്ചാണ് സുപ്പ് തിരികെ വന്നേക്കുന്നത്. കറുത്ത കരിവള വീണ്ടും ഒത്തിരി ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഇത് നമ്മളെപ്പോഴും വീട്ടിലെ എപ്പോഴും ഞാൻ കരിവള ഇടുമല്ലോ, അപ്പോൾ വീട്ടിലിടാൻ ഇങ്ങനെ അത് ഈ കരിവള കേട്ടോ. അപ്പോൾ പുറത്ത് നമ്മൾ പോകുമ്പം വേറെ കരിവള വാങ്ങിച്ചു വെച്ചേക്കും. നമ്മൾ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇതങ്ങ് പോകുമല്ലോ, മിനുക്കമൊക്കെ അങ്ങ് പോകും. മിനുക്കമല്ല, എന്തോ ഒരു തിളക്കമുണ്ടല്ലോ ഇതിന്, അതങ്ങ് പോകും. അന്നേരം എപ്പോഴും ഞാൻ ഇങ്ങനെ കുറച്ച് കരിവള വേറെ നമുക്ക് പുറത്തൊക്കെ പോകാനായിട്ട് വാങ്ങിച്ചു വെച്ചേക്കും. അപ്പോൾ ഇന്ന് വാങ്ങിച്ചതാണ് ഇത്രയും കേട്ടോ. മൂന്ന് കളർ നമ്മൾ വാങ്ങിച്ചു. ഈ പച്ചയൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ, വേറെ പച്ചയുണ്ട്. അപ്പോഴേ എവിടെയോ ഞാനൊരു അമ്പലത്തിലാണോ ഒരു ഷോപ്പിലെങ്ങാണ്ട് ചെന്നപ്പോഴേ എന്നോടൊരു ചേച്ചി പറഞ്ഞതാ, ഈ പച്ചയും മെറൂൺ കളറ് കുപ്പിവള ഇടണമെന്ന് നല്ലതാണ്, ഐശ്വര്യമാണെന്ന് കേട്ടോ. അപ്പോഴിനി നോക്കട്ടെ, എനിക്കിടണം. ഞാൻ എപ്പോഴും എപ്പോഴും ഈ കളറ് മാറ്റെല്ലാം ഉണ്ടല്ലോ, നൈറ്റിക്കാണേലും സാരിക്കാണേലും ചുരിദാറിനാണേലും നമ്മൾ ഇങ്ങനെ കുപ്പികള പല കളറിലിടാൻ ഞാൻ നോക്കും കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ടേ. ഇന്നിപ്പം നമ്മൾ ഇരുപത്തഞ്ച് രൂപ കേട്ടോ. പക്ഷേ ഇതൊക്കെ ഇട്ടേക്കുന്നതെല്ലാം നാൽപ്പത് രൂപയുടെ കുപ്പികളെ വാങ്ങിച്ചിട്ടേക്കുന്നത് കേട്ടോ. നാൽപ്പത് രൂപയുടെ കുപ്പികളെ വാങ്ങിച്ചിട്ടേക്കുന്നത് ഇന്ന് നമുക്ക് ഓഫറിന് കിട്ടി ഇരുപത്തഞ്ച് രൂപ. വിഷുവിൻ്റെ ഓഫറാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ലാഭമായിട്ട് തോന്നി കേട്ടോ. ഇരുപത്തഞ്ച് രൂപയ്ക്ക് ലാഭമല്ലേ, നല്ല കളറേ നീല അല്ലേ. മഞ്ഞ നാളത്തേക്ക് സാരിക്ക് കളറായി കേട്ടോ. പച്ചയും നീലയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോഴ് ബാക്കിയുള്ളതൊക്കെ നമുക്ക് അപ്പോഴിതാ നമുക്ക് ഒത്തിരി കൊന്നപ്പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അണ്ണൻ ഏതോ കൊന്നമരത്തിൽ കയറിയെന്നാണ് തോന്നുന്നത് കേട്ടോ. മരം കയറാത്ത അണ്ണൻ ഇന്ന് കൊന്നമരത്തിൽ വലിഞ്ഞു പിടിച്ച് കയറിയിട്ടുണ്ട്. അതേ വലിയ തടികളൊക്കെയാണ് കിട്ടിയേക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത് കേട്ടോ, വലിയ തടിയൊക്കെ ഇരിക്കുന്നു. ഒത്തിരി കിട്ടി കേട്ടോ നമുക്ക്. അപ്പോഴേ ബാക്കിയും കൂടെ നമുക്ക് കാണാം. ഇതൊക്കെ നമ്മൾ കണി വെക്കാനുള്ള ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. നമ്മളെ കടയിൽ കയറി എല്ലാം വാങ്ങിച്ചു. പിന്നെ ദേ ഒരു തേങ്ങ, ഞാൻ പറഞ്ഞു നമുക്ക് തേ തൊണ്ടോടെയുള്ള ഒരു തേങ്ങ വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ എല്ലായിടത്തും ഒന്നും കിട്ടത്തില്ല കേട്ടോ. നമ്മളിപ്പം വാ വാങ്ങിക്കുന്ന തേങ്ങയില്ലേ, അത് പൊതിച്ചാണല്ലോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ അണ്ണനോട് പറഞ്ഞേ ഒരു തൊണ്ടോട് കൂടിയ ഒരു തേങ്ങ വാങ്ങിക്കണം ആ എന്നും പറഞ്ഞ്. എത്രയാ വിലയെന്ന് ഞാൻ ചോദിച്ചില്ല കേട്ടോ. അങ്ങനെ തൊണ്ടോട് കൂടിയ ഒരു കരിക്കാണോ തേങ്ങയാണോ എന്ന് എനിക്കറിയാൻ വയ്യ. ഇത് തമിഴ്നാട്ടിലെ വല്ലതും ആയിരിക്കും കേട്ടോ. നമ്മുടെ ഇവിടുത്തെ എനിക്കറിയത്തില്ല കേട്ടോ. കളറ് കണ്ടിട്ട് നമ്മുടെ ഇവിടുത്തെ അല്ലെന്ന് തോന്നുന്നു. എടുക്കാൻ പൊങ്ങാത്ത ഒരു, എടുത്താൽ പൊങ്ങത്തില്ല, അതുമാതിരി ഒരു തൊണ്ടുള്ള തേങ്ങ വാങ്ങിച്ചു കേട്ടോ. എത്ര നാളായി സത്യം പറഞ്ഞാൽ തൊണ്ടുള്ള തേങ്ങയൊക്കെ നമ്മൾ കണ്ടിട്ട് കേട്ടോ. നമ്മളിങ്ങനെ വാങ്ങിക്കുന്ന ആയതുകൊണ്ടേ നമ്മൾ കാ കണ്ടിട്ട് ഒത്തിരി നാളായി കേട്ടോ. അപ്പോൾ തൊണ്ടോടുള്ള ഒരു തേങ്ങ നമ്മൾ വാങ്ങിച്ചു. പിന്നെ ഇതൊക്കെ ഫ്രൂട്ട്സൊക്കെയാണ്, പഴവും അതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചു വെച്ചേക്കുന്നത്. അതൊക്കെ ഇനി നമുക്ക് സെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഉടയ ഇതൊക്കെ വാങ്ങിക്കണമായിരുന്നല്ലോ. ഒന്ന് എടുത്തേ മോനെ. നമുക്ക് കൃഷ്ണന് നമുക്ക് കണി വെക്കാനുള്ള സംഭവങ്ങൾ തിരിച്ച് ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചു. പിന്നെ അത് ഇതിനകത്ത് എടുത്തെ നമ്മുടെ മഞ്ഞപ്പട്ട്, ഇതൊക്കെ മുണ്ട്, ചെറിയ മുണ്ട്. കഴിഞ്ഞ വർഷം പുതിയൊരു മുണ്ട് ഉണ്ടായിരുന്നു. അപ്പോഴതെടുക്കണ്ടെന്ന് വിചാരിച്ച് കുഞ്ഞൊരു ചെറിയൊരു മുണ്ട് നമ്മൾ വാങ്ങിച്ച ചെറിയ ഇത് മുണ്ട് നമ്മൾ വാങ്ങിച്ചു. ഇത് മഞ്ഞപ്പട്ട്. പിന്നെ നെയ്യ്, നമ്മൾ നാളെ നെയ്യൊക്കെ ഒഴിച്ചാണ് വിളക്ക് കൊളുത്തുന്നത്. ഇവിടെ ഒന്നാം തീയതി ദിവസം നമ്മൾ നെയ്യ് ഒഴിച്ചാണ് വിളക്ക് കൊളുത്താറുള്ളത് എല്ലാ മാസവും. അതന്ന് അങ്ങനെയാണ് നമ്മൾ നെയ്യിലാണ് വിളക്ക് കൊളുത്തുന്നത്. പിന്നെ നല്ലെണ്ണയൊക്കെ നല്ല ഒറിജിനൽ നല്ലെണ്ണയൊക്കെ ആണെങ്കിൽ അതൊക്കെ വെച്ച് നമുക്ക് നിലവിളക്ക് കൊളുത്താം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ സുപ്പ് നമ്മൾ ഗണപതി അമ്പലത്തിൻ്റെ അവിടെ വന്നു കേട്ടോ. കണ്ടോ ഗണപതി അമ്പലം, കൊട്ടാരക്കര ഗണപതി അമ്പലം. അടിപൊളി കുളമൊക്കെ കണ്ടോ, നീന്തി കുളിക്കാൻ തോന്നല്ലേ. ഏ നമ്മുടെ ഗണപതി ഭഗവാൻ അവിടെ ഇരുന്ന് സുപ്പുനെ നോക്കുന്നുണ്ട് കേട്ടോ, നട അടച്ചിട്ടേ. എന്ത് ഭംഗിയാ കണ്ടോ, ഒന്നും ഒരില പോലും ഇല്ല കുളത്തിലെ, നീറ്റാക്കിയിട്ടേക്കുവാണ്. ഒത്തിരി കാക്കച്ചിമാര് മാത്രമുണ്ട് ലൈൻ കമ്പിക്കകത്ത് കുളിക്കാൻ വന്നിരിക്കുകയെന്ന് തോന്നേ. അവര് കുളിക്കാൻ വന്നിരിക്കുക. നമ്മുടെ മീൻകുട്ടന്മാരല്ലല്ലോ അവിടെ, കൊളക്കോഴിയോ എന്തൊക്കെയോ ദോ അവിടെ നീന്തി കുളിക്കുന്നുണ്ട്. കൊളക്കോഴിയായിരിക്കും കേട്ടോ, മീനും ഒക്കെ ഉണ്ടല്ലോ, അവരാണ്. കണ്ടോ എന്ത് രസമുണ്ട് കുളം കാണാൻ, നല്ല നീറ്റാക്കിയിട്ടേക്കും അവര്. നല്ല ഓ കാണാൻ പറ്റുന്നു. വേണ്ട കണ്ടോ, ഞാനൊന്ന് എത്തി നോക്കിയതാണ് ഫ്രണ്ടിൽ നിന്ന്. അവിടെ കൃഷ്ണൻ, ഒരുപാട് കൃഷ്ണന്മാരുണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ കൃഷ്ണനെ കണ്ടോ, കള്ളക്കണ്ണൻ. പിന്നെ ദേ ഇങ്ങനെ നിരന്ന് നിരന്ന് നിൽക്കുന്നുണ്ടേ കണ്ണന്മാര് കണ്ടോ, എന്ത് രസമുണ്ട്. നെറ്റിപ്പട്ട വരുവാ വരുവാ. കയറുന്നില്ല. വഞ്ചി പൈസ ഇട്ടിട്ട് വന്ന് വഞ്ചി പൈസ ഇട്ടിട്ട് വന്നു. അപ്പോൾ ഇവിടെ പെയിന്റ് അടിയൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതിയാണെന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ ഇവിടെ കൊടിയേറുന്നത്. വേണ്ട, ശോ നാളെയൊക്കെ എന്താളായിരിക്കും ഇവിടെ വരും.
വെള്ളം വെള്ളം തളിച്ച് വെക്കാതിരുന്നത് വാടിപ്പോത്തല്ലേ? ഇരിപ്പില്ലയോ? കേട്ട് കേട്ട് നമ്മുടെ വെള്ളമൊക്കെ തളിച്ച് വെച്ചേക്കട്ടോ ഇവര്.
ഏതാ? അത് ഇരുന്നൂറ്റി ഇരുപത്. ചെറുതുണ്ടല്ലോ,
ഒരുപാട് ഇരിപ്പുണ്ടേ, ഒരുപാട് കൊന്നപ്പൂവുണ്ട്. ആ എന്ത് രസമുണ്ട് കളർ.
അത് തന്നെ.
നമ്മുടെ ഗണപതി അമ്പലം കേട്ടോ. അതിനിപ്പുറത്ത് വന്ന് നിൽക്കുക നമ്മൾ. കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നാളെ വിഷു ഒരുക്കണ്ടേ, കണി വെക്കാൻ ഒത്തിരി സാധനങ്ങൾ വാങ്ങിക്കാൻ.
അത് എല്ലാം വരും.
വാങ്ങിച്ചിട്ടും വാങ്ങിച്ചിട്ടും തീരുന്നില്ല. ഒരുപാട് കൃഷ്ണനുണ്ട് അകത്ത് കേട്ടോ. ഒരുപാട് കൃഷ്ണന്മാരകത്ത് നിൽപ്പുണ്ട്.
കളർ നീളം നോക്കിയാ ഇത് തന്നെ വേണം. ആ, ഇത്രേ ഉള്ളൂ, അത് വേറെ
കാത്തു നിൽക്കുക എല്ലാവരും.
ഇല്ല. അത്
ഇവിടുന്നൊക്കെ എല്ലാം വാങ്ങിച്ചല്ലോ നമ്മള്. ഉം.
അറിയില്ല നാട് ഞങ്ങൾ പറഞ്ഞു മാറ്റിക്കളഞ്ഞാണ്. അല്ല, അറിഞ്ഞുകൊണ്ടുണ്ടെങ്കിൽ അത് അപ്പോഴേ മാറ്റിയേക്കണമെന്ന് പറഞ്ഞു.
ഉം.